പതിനഞ്ചുകാരിയെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ മധ്യവയസ്കന് ഇരട്ട ജീവപര്യന്തവും നാൽപ്പത്തിമൂന്ന് വർഷം കഠിന തടവും. എഴുവന്തല സ്വദേശി മണികണ്ഠനെയാണ് പാലക്കാട് പോക്സോ കോടതി ശിക്ഷിച്ചത്. പ്രതി നാല് ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി വിധിച്ചു. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ കേസിലാണ് പ്രതിക്ക് പാലക്കാട് പോക്സോ കോടതി ശിക്ഷ വിധിച്ചത്. എഴുവന്തല മൂരിത്തൊടി വീട്ടിൽ മണികണ്ഠൻ എന്ന നാൽപ്പത്തൊൻപതുകാരനെ വിവിധ വകുപ്പുകളിലായി ഇരട്ട ജീവപര്യന്തത്തിനും നാൽപ്പത്തിമൂന്ന് വർഷം കഠിന തടവിനും ശിക്ഷിച്ചു. പാലക്കാട് പോക്സോ കോടതി ജഡ്ജി സഞ്ജുവാണ് ശിക്ഷ വിധിച്ചത്. പ്രതി നാല് ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നും പിഴത്തുക അതിജീവിതയ്ക്ക് നൽകാനും കോടതി വിധിച്ചു. തടവ് ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ജീവപര്യന്തം ശിക്ഷ വേറെയും അനുഭവിക്കണമെന്ന് കോടതി ശിക്ഷാവിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകാനും പിഴയ്ക്കു പുറമെ അതിജീവിതയ്ക്ക് അധിക ധനസഹായം നൽകാനും കോടതി വിധിച്ചു. പിഴയടച്ചില്ലെങ്കിൽ പ്രതി മൂന്ന് വർഷം കൂടി അധിക തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ താമസ സ്ഥലത്ത് വെച്ച് ഗുരുതര ലൈംഗികാതിക്രമത്തിനിരയാക്കി ഗർഭിണിയാക്കിയെന്നാണ് കേസ്. KERALAVISION, Palakkad.